Hello guys,
Welcome to wearecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് ചെയ്യുന്നത് കല്യാണ തലേന്ന് മോർണിംഗ് 10 സംതിങ് ആയി. അപ്പോൾ നമ്മൾ രണ്ടാളും ഇപ്പോൾ വന്നതിന് ശേഷം നമ്മൾ രണ്ടാളും ഒറ്റയ്ക്ക് ഇറങ്ങുന്നത് ഫ്രീ ആയിട്ട് ഇന്നാണ്. ഇതുവരെ നമ്മൾ ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടും പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളായിരുന്നു.
എല്ലാരും കൂടിയിട്ടുള്ള ഒരു തിരക്കായിരുന്നു. തിരക്കും.
അപ്പോൾ ഗായ്സ്, നമ്മൾ പറയാൻ വന്നത് ഇന്നത്തെ വിഷയം ബ്ലോഗ് എന്താന്ന് വെച്ചാൽ നമ്മ നൈസായിട്ട് രണ്ടുപേരൊന്ന് പേഴ്സണലായിട്ട് ഇറങ്ങിയിട്ട് ഒരു makeover നൈസായിട്ട് ഇവളും ഇവള് എന്റേലും രണ്ടാളതും അങ്ങനെ തന്നെ പറയാം.
എന്റെ വലിയൊരു makeover ഒന്നും ഇല്ല,
ആ അല്ല, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പോയിട്ട് സംഭവം ചെയ്യുന്നത്. ലൈഫിൽ ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈം. എൻ്റെ കാലഘട്ടത്തിലും ഇങ്ങനെ പലരും ചെയ്യും, പക്ഷെ അന്നൊന്നും ഞാൻ ചെയ്യില്ല.
പക്ഷെ ഇവിടെ വലിയൊരു makeover ആണ് ഉദ്ദേശിക്കുന്നത്. എന്താവോന്നൊക്കെ അറിയില്ല.
എന്താവുന്നൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങള് ട്രൈ ചെയ്യാണ്. ചിലപ്പോ കൊളാവും.
ചിക്കാടെ ഒരു ആഗ്രഹമാണ്, അതുകൊണ്ട് നടക്കട്ടെ.
ആ വലിയൊരു ആഗ്രഹം ആയതുകൊണ്ട് ചെയ്യാൻ കേട്ടോ, അല്ലാണ്ട് എനിക്ക് ഭയങ്കര രസം വരും വെച്ചിട്ട് ചെയ്യല്ല. കാരണം പറ്റ ഫ്ലോപ്പ് ആവും.
അതെ,
കാരണം ഞാൻ കളറ് കുറവാണ്, അതുകൊണ്ട് ഫ്ലോപ്പ് ആവും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്ത് സംഭവിച്ചാലും ഇല്ലല്ല, എന്ത് സംഭവിച്ചാലും അത് എനിക്ക് ചെയ്യണം.
പറയാൻ പറ്റില്ലല്ലോ, ചെലപ്പോ സെറ്റായാലോ.
അത് ചെയ്തില്ലെങ്കിൽ ഒരു ഫുള്ള് ഞാൻ ഒരു ഫുൾ ഓക്കെ അല്ല.
ആഗ്രഹിച്ച കാര്യമായോണ്ട് ചെയ്യണം.
ആ അപ്പോൾ ഞാൻ എന്തായാലും അതിനും ഞാനും ഇവളും കൂടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഇവളെ ഷോപ്പിലാക്കി കൊടുത്തിട്ട്, ആ അതെ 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 ഞാൻ ചെയ്യണോണ്ട് കേട്ടോ.
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ചെയ്യാന്, പക്ഷെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഓരോരുത്തർ ചെയ്യട്ടെ.
അപ്പോൾ ഇവളെ ബ്യൂട്ടി പാർലറിലാക്കി കൊടുത്തിട്ട് ഞാൻ വേറെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക, അടിപൊളിയാവും ചിലപ്പോൾ വ്ളോഗ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ഓക്കെ,
ഞങ്ങളെല്ലാവരും ഇപ്പൊ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
thank you, thank you എല്ലാവരോടും thank you ആഗ്രഹിക്കുന്നു.
അത് എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you so much.
പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ മാക്സിമം ട്രൈ ചെയ്യുക. ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിലൊക്കെ തലേന്നിൻ്റെ വീഡിയോയും പിറ്റേന്നിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുക.
അതെ,
ഓക്കെ,
മേക്ക് ഓവറിന് മുന്നേ തന്നെ ഒരു ചായ കുടിക്കാൻ വിചാരിച്ച് ഇനി ഇതുപോലെ ചായയും പഴംപൊരിയും കുടിക്കുമ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ പറ്റി വരില്ല.
ഞാൻ പറ്റിയെന്ന് വരില്ല,
നല്ല മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നല്ലൊന്നല്ല, ഒരാഗ്രഹം.
ഉണ്ടാവും.
എന്തായാലും കാണാ ഗൈസ്. ഞാൻ ചായ കുടിക്കട്ടെ, കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കണില്ല.
ഞാനും ചായ കുടിക്കട്ടെ. എനിക്ക് നല്ല ഉറക്കം വരിക.
അതെ, ഉറക്കമില്ല
അവിടെ ഒരു ചായ കുടിക്കട്ടെ. ഉറക്കം ഇങ്ങനെ സെറ്റാക്കാണ്ട് അല്ലേ? ഓക്കെ.
ഗൈസ്. ഇത് ബ്യൂട്ടി പാർലർ തന്നെയാണെന്ന് വിചാരിക്കുന്നത്, അങ്ങനെ വന്നതാണ്. സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ വേറെ അല്ലേ? ആ അപ്പൊ ഓക്കെ, അപ്പൊ കേറി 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 ഗൈസ്.
ഞാൻ നോക്കി, ഞാൻ
അപ്പൊ ഇത് ബ്യൂട്ടി പാർലർ തന്നെയാണ്. അപ്പോൾ ഇവളെവിടെ ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ പോവും. ഇവരെന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം.
നോക്കാം.
ആ അപ്പൊ ഗൈസ് എന്തായാലും ഫിക്സ് ആക്കി. ഞാൻ എന്നിട്ട് അപ്പുറത്തെ ഷോപ്പിലേക്ക് പോവാണ്, തിരക്കാണ്, എൻ്റെ ടൈം അവിടെ ആയി.
ഫുൾ ബിസി.
അപ്പോ
അവരെങ്ങനെ നമ്മളെ സെറ്റാക്കി തരണ നമുക്ക് നോക്കാം.
അതെ അതെ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഷോപ്പും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
പിന്നെ എന്താന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നിന്റെ വലിയ
അതെ, ഞാൻ ചെയ്യാൻ പോണത് ഒരു ഫേഷ്യലും ബ്ലീച്ചും ആണ്.
അപ്പൊ ഫേഷ്യലും ബ്ലീച്ചൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം എന്താണ് വിശദമായിട്ട് പറയാ.
കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഞാൻ മറ്റു ഷോപ്പിലേക്ക് പോവാണ്. അപ്പൊ ഇവിടെ ഇവിടെ ആക്കി കൊടുക്കുകയാണ്. അപ്പൊ സെറ്റല്ലേ?
അതെ, ഉറക്കം വരുന്നുണ്ട്, എന്നാലും സെറ്റ്, സന്തോഷം, ഹാപ്പി.
ആ ഹാപ്പി. അപ്പൊ ഞാൻ ബാക്കി കാണിക്കാം ഗൈസ്.
ഓക്കെ,
ഗൈസ് ഞാനും ഇവിടെ എത്തി. ഇതാണ് നമ്മൾ കയറുന്ന ഷോപ്പ്, രതീഷ് ചേട്ടൻ്റെ. അപ്പൊ എന്തായാലും പോയോക്കട്ടെ, ഓൾറെഡി ബുക്ക് ചെയ്തതാണ് ഗൈസ്. അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ബുക്ക് ചെയ്ത കാരണം സെറ്റായിട്ടുണ്ട്. രതീഷ് ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും പറ്റുന്ന പോലെ കാണിക്കാം ഗൈസ്. ഇതാണ് നമ്മളെ ആള് അബി. എന്തായാലും സെറ്റാക്കാൻ പോവാണ് സ്റ്റാർട്ടിങ്. പടായിക്കോട്ടാ. അതെ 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 ഗൈസ്, അങ്ങനെ ഫൈനലി ധ്രുവ മൊഞ്ചത്തി ആയിട്ടുണ്ട്.
കാണാൻ
ഇപ്പൊ മുടിയും ചെയ്ത്, ഞാൻ പ്രതീക്ഷിക്കാതെ ഇവള് എന്നോട് വിളിച്ചു ചോദിച്ചിട്ട് മുടിയുടെ കാര്യങ്ങളും ചെയ്ത് സംഭവം കണ്ടപ്പോൾ ഉഷാറായിട്ടുണ്ട്.
അതെ, ഇവിടെയുള്ള ചേച്ചിമാരെല്ലാവരും കൂടിയാണ് ഇത് സെറ്റാക്കി തന്നത്.
കുറേ കാലത്തെ അല്ല, കുറേ കാലത്തെ ആഗ്രഹം, എവിടെ കാണുമ്പോഴും റീൽസ് കാണുമ്പോഴും ഇവള് ഇതിനെ പറ്റി ഇങ്ങനെ പറയും. പക്ഷെ ഇന്നാണ് ഇതൊക്കെ സാഫല്യമായത്. അതുപോലെ എനിക്കും ഒരു സംഭവം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ബാക്കിൽ ഞാൻ വേറെ മാറിയിരിക്കണ്,
പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര സപ്പോർട്ടാണ് ഇവിടുത്തെ സ്റ്റാഫ് എന്ന് പറഞ്ഞാല്.
പറഞ്ഞു കൊടുക്ക്. എല്ലാരും ഞങ്ങളെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നുണ്ട്.
എല്ലാവരും അടിപൊളിയാണ്. ഒരാളെ എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാവരും അടിപൊളിയാണ്. ഭയങ്കര സപ്പോർട്ട് ചെയ്ത് നല്ലൊരു സർവീസാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്.
അതെ അതെ, ഇത്
ഞാൻ വെറുതെ പറയല്ല, ആത്മാർത്ഥമായിട്ട് പറയാണ്.
ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്.
ഇവിടുത്തെ കുറേ നേരമായി കഴിഞ്ഞിട്ട് ഇവിടെ സൂപ്പറാക്കി ചെയ്ത് ഞാനാണ് ലേറ്റ് ആയത്. അപ്പോൾ ഈ ഷോപ്പ് ലൊക്കേഷനൊക്കെ വരുന്നത് നമ്മളെ വടക്കേകാട്, നേരത്തെ എന്താ പറയാ, കെയർ ബേക്കറിയുടെ മേലെ എന്താണ് സായ് സ്റ്റുഡിയോ.
വടക്കേക്കാട് ഏതാ? KR ബേക്കറിയുടെ മുകളിൽ.
ആ സിയ ബ്രൈഡൽ സ്റ്റുഡിയോ. ഇവിടെ വന്നാൽ തന്നെ കെയർ ബേക്കറിയുടെ മുകളിൽ തന്നെ ഉണ്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതെ അതെ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം.
അവിടേക്കൊന്ന് കാണിച്ചു. സിയ ബ്രൈഡൽ സ്റ്റുഡിയോ.
അപ്പോൾ നാട്ടിലുള്ളവർ കല്യാണം എന്ത് പരിപാടിയാണെങ്കിലും ഇവിടെ വരിക, സപ്പോർട്ട് ചെയ്യുക.
ഇവരെ സപ്പോർട്ട് ചെയ്യുക.
അത് പ്രൊമോഷനായിട്ടൊന്നല്ല, അത് ഞങ്ങൾക്ക് ഇഷ്ടമായപ്പോൾ ഞങ്ങൾ അറിയിച്ചെന്ന് മാത്രം. അതുപോലെ ഞാൻ മെൻസിൻ്റെ പറഞ്ഞുതരാം. എന്തായാലും പൊളി അടിപൊളിയായിട്ടുണ്ട്.
അത്
ഇതാണ് ഇവരെ സ്റ്റുഡിയോ ഫുൾ ഭാഗമൊക്കെ. ഇനി ഫുള്ളായിട്ട് ഞാൻ കാണിക്കണില്ല, അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ എടുത്തില്ലേ വീഡിയോ? ആ ഇത്രയൊക്കെ തന്നെ. സംഭവം അടിപൊളിയാണ്, സ്റ്റാൻഡേർഡായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഓടി വിളിക്കുകയാണ് ഇവിടെ വീഡിയോ എടുക്കുമ്പോഴത്തേനും. പൊള്ളിയാണ്. അപ്പൊ എല്ലാവരും വരിക, ഇവരെ സപ്പോർട്ട് ചെയ്യുക.
ഇവരെ സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിയിൽ അവർ ചെയ്തു തരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇവിടെ വന്നാൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും.
ഞങ്ങൾ ഹാപ്പിയാണ്, അപ്പം നിങ്ങളും ഹാപ്പി ആവും.
ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ
അപ്പൊ ഫ്രണ്ട്സ്, ഫിറു makeover ചെയ്തിട്ട് ഫിറുവിനെ കാണിച്ചിട്ടില്ല, എന്നെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കാരണം ഫിറുവിനെ കാണിക്കാൻ പറ്റിയില്ല, ഞങ്ങളൊരു തിരക്കിൽ വിട്ടുപോയി. ഇപ്പം എഡിറ്റ് ചെയ്യായിരുന്നപ്പോഴാണ് makeover സംഭവത്തിലില്ല എന്ന് മനസ്സിലായത്. അപ്പം ഫിറുവിനെ നമുക്കൊന്ന് കാണണ്ടേ, ഫിറു ചെയ്തുള്ള makeover. ഞാൻ വെറുതെ ജസ്റ്റ് പോയൊരു ഫേഷ്യലൊക്കെ ചെയ്തു, അത്രേ ഉള്ളൂ. പക്ഷെ ഫിറു ചെയ്ത makeover നിങ്ങളൊന്ന് കാണന്നെ വേണം. കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് ചെയ്തന്നെ പറ്റുള്ളൂ. കാണിച്ചു തരട്ടെ.
എങ്ങനെയുണ്ട്?
ഇതിനെപ്പറ്റി ഒരു കഥ ഉണ്ട് പറയാന്. ഇത് വൈറ്റ് ആണ് അടിച്ചുള്ളത്.
അതെ,
അപ്പോ ഫസ്റ്റ് അടിച്ചപ്പോ ഒരു ബ്ലൂ ടച്ച് വന്ന്, പിന്നെ അവര് വീണ്ടും ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഇത് മോർണിംഗ് ഒക്കെ സംഭവം രസവും കാണാൻ. ഇപ്പൊ കുറച്ച് നൈറ്റ് ആയി, അങ്ങനെ ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇത് ഇടാൻ പറ്റിയത്, എടുക്കാൻ പറ്റിയത്.
മോർണിംഗ് സംഭവം. പക്ഷെ എനിക്ക് ഈ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് രസമുണ്ട് എന്നാ തോന്നണത്.
അപ്പൊ ഓക്കെ. അപ്പോ ഇതെന്താന്ന് വെച്ചാൽ ഇത് എൻ്റെ ഒരുപാട് വർഷം മുന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഫസ്റ്റ് പ്ലെയേഴ്സൊക്കെ ഇപ്പൊ മെസ്സിയൊക്കെ അടിച്ച് കണ്ട അവർക്ക് വേറെ ലെവലാണ് ലുക്ക്, നമുക്കത് കിട്ടില്ല എന്നറിയാം. പക്ഷെ എന്നാലും അന്ന് മനസ്സിലുണ്ട് നന്നായിട്ട് ചെയ്യണം. പക്ഷെ നമ്മൾ ഗൾഫിലൊക്കെ പിന്നീട് കുറെ കാലം കഴിഞ്ഞിട്ടാണ് ചോദിച്ചത്, എവിടെയും ഈ വൈറ്റ് കളർ കിട്ടുന്നില്ല, യെല്ലോ, ബ്ലൂ, പല പല
അല്ലെ, വൈറ്റ് കണ്ട് ഒരു വേറെ ക്രീമി കളറൊക്കെ ആയിട്ട്
ഭയങ്കര ബോറ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ വൈറ്റ് തന്നെ വേണം, ഓഫ് വൈറ്റ് തന്നെ വേണമെന്ന് വെച്ചിട്ട് കുറേ നടന്ന്. പിന്നെ ആ ആഗ്രഹം വീണ്ടും കൂടാൻ കാരണം, പിന്നെ അത് കിട്ടിയില്ല, അത് വിട്ട്. പിന്നെ ആഗ്രഹം വീണ്ടും വീണ്ടും കൂടാൻ കാരണം എൻ്റെ ഉപ്പ സെയിം വൈറ്റ് ആണ്. ഉപ്പക്ക് നാച്ചുറലായിട്ട് വൈറ്റ് ആണ്. എനിക്കും താത്താമാർക്കും ഇക്കാക്കും എല്ലാവർക്കും വൈറ്റ് വരുന്നുണ്ട്, ഇപ്പൊ തന്നെ വരുന്നുണ്ട്.
ഓർക്കാൻ
അപ്പൊ എനിക്ക് വീണ്ടും ആഗ്രഹം കൂടി അവരെ പോലെ ഒരു വട്ടം ഉപ്പാനായിട്ടൊക്കെ ഒരു ഫോട്ടോ എടുക്കാനും അവരെ കൂടെ അതുപോലെ വൈറ്റായി നിൽക്കണമെന്നും.
ഉപ്പാടെ അനിയന്റെ പോലെ ആയിണ്ട്.
ഇപ്പൊ ഉപ്പാന്റെ അനിയനെന്നാണ് പലരും പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആഗ്രഹം കൂടി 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 ഇപ്പൊ നാട്ടിൽ വന്ന് കുറെ ഷോപ്പിൽ അന്വേഷിച്ച് നമ്മള്. പക്ഷെ ഒരു ഷോപ്പിൽ നമ്മളെ രതീഷേട്ടൻ, വൈറ്റ് മാനിൽ പണ്ടുണ്ടായിരുന്ന രതീഷേട്ടൻ പുതിയ ഷോപ്പ് ഇട്ടിട്ടുണ്ട് വടക്കേക്കാട്. അപ്പൊ അവിടെ പോയി, അവിടെ സംഭവം ഉണ്ട്. അപ്പൊ അവര് സെറ്റ് ചെയ്ത് തന്ന്. എന്തായാലും thank you രതീഷേട്ടൻ ആൻഡ് ടീം.
അങ്ങനെയാണ് ഈ സംഭവം ഇങ്ങനെ ആയത്.
അങ്ങനെ ആയത്
എനിക്ക് ഇഷ്ടായ ചോദിച്ചാല് കുറ്റമൊന്നും പറയും, ഞാൻ പ്രതീക്ഷിച്ച അത്ര ടെൻഷൻ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്താവും എന്നുള്ളത് ആക്കുള്ളത്.
എന്താക്കും എന്നുള്ളത്.
പക്ഷെ നല്ല അങ്ങനെ തന്നെ ആക്കാന്നൊക്കെ അറിയാലോ, ഇക്കാക്ക് ചേരുമോ എന്നുള്ളത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടൊന്നും തോന്നില്ല, എന്നാ കുഴപ്പമില്ല, കുറ്റമൊന്നും പറയാനുള്ളതില്ല.
ഭംഗിയല്ല, നമ്മളൊരു ആഗ്രഹം ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പൊ ഫണ്ടിൽ.
ആ അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറയണ, എന്റെ ഭർത്താവല്ലേ, അപ്പൊ എനിക്ക് പറയണ്ടേ.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പൊ കുഴപ്പമൊന്നുമില്ല അങ്ങനെ. പക്ഷെ എനിക്ക് കറുപ്പുള്ള മുടി ആ വീഡിയോയിലൊക്കെ കാണുമ്പോ എന്തിനത് ചെയ്തു എന്നുള്ളത് അപ്പോഴും തോന്നുന്നുണ്ട്.
സ്വാഭാവികം അത് തോന്നുന്നു.
ഇതുണ്ട് അതുണ്ട് ഇക്കാക്ക്.
പക്ഷെ എനിക്കത് തോന്നുന്നില്ല കേട്ടാ, ഞാൻ ഹാപ്പിയാണ്.
കാരണം ഇക്കാടെ ആഗ്രഹമാണ്, അതുകൊണ്ട് ഇക്ക ഹാപ്പിയാണ്. ഞാൻ ഹാപ്പി അല്ലാന്നൊന്നല്ല പറയണത്, ഓരോരുത്തരും ഇഷ്ടമല്ല.
ഹാപ്പിയാണ്.
പക്ഷെ ഭയങ്കരമായിട്ട് ബോറാവോന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അത്ര ബോറൊന്നും ആയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
ഇതാണ് അപ്പൊ നമ്മളെ രണ്ടാളെയും makeover ഉണ്ടായത് അല്ലേ?
എൻ്റെ അത്ര ഒന്നുമില്ല കേട്ടോ,
ഇവിടെ മുടി ചെയ്തതും ഗോൾഡൻ എന്താണ് ഷാനാസ് വ്ളോഗ്, ഷാനാസിന്റെ ഗോൾഡൻ ഫേസ്.
ഒക്കെ കൊളായി. ഷാനാസിന്റെ ഗോൾഡൻ ബ്ലീച്ചാണ് ഞാൻ ചെയ്തത്.
ഞാൻ ഷാനാസ് ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ ചോള ഇതാ തീരെ മനസ്സിലായി. പക്ഷെ അങ്ങനെ കുറെ പേരുകളുണ്ട്.
ഇതൊന്നും അതിനെ അറിയില്ല, അതാട്ടോ.
എന്താ അങ്ങനെ വരാൻ കാരണം?
എനിക്കറിയാം ഷാനാസിന്റെ പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡാണ് ഫേഷ്യലിന്റെ.
ബ്രാൻഡാണ്. ഓക്കെ.
അപ്പൊ അതിന് റേറ്റ് കുറച്ച് കൂടും അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്.
അപ്പൊ അതൊക്കെ ചെയ്ത് നല്ല നല്ല പൈസ പോയി കിടക്കാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ ഇതിൽ കാണാനുണ്ട് കുറച്ചൊക്കെ.
അത്ര ഒന്നുമില്ല, കുറച്ചൊക്കെ മേക്കപ്പാണ് കേട്ടാ.
ആ അപ്പോ തന്നെ
അപ്പോ ഫ്രണ്ട്സ്, കുറേ ദിവസമായിട്ട് നല്ലൊരു ഉറക്കം കിട്ടിയിട്ടില്ല. കിടന്നാ ഒന്നില്ലെങ്കിൽ ചുമ അല്ലെങ്കിൽ ഉറക്കം കിട്ടാതെയൊക്കെ ആയിട്ടും ലേറ്റ് ആവുക. അപ്പൊ 2:30 ആയിരിക്കിന്. അപ്പൊ ഞങ്ങൾ ഉറങ്ങട്ടെ.
അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
ഇങ്ങക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത്. അത് നിങ്ങൾ ഞങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായും പുതിയ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
അതെ, ഒരുപാട് സന്തോഷം.
സന്തോഷം.
അത് പറയാ എന്നാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം.
അതെ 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 അതെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമാണ്.
അപ്പോ അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യാം.
അപ്പോ
ഓക്കേ.
പൊളി.